പേര് വിളിച്ചു പറഞ്ഞു, സന്തോഷ് സന്തോഷ് ഓക്സിജൻ സിലിണ്ടർ ധരിച്ച് അകത്തേക്ക് ഇറങ്ങി മൂടിയിട്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും വിളിച്ചു പറഞ്ഞു, നാട്ടുകാരെ അച്ഛനെ രക്ഷിക്കണേ.
നല്ല ടെൻഷനൊക്കെ ആയിരുന്നു. ടിവിയിൽ ലൈവായിട്ടത് കണ്ടപ്പം.
നമസ്കാരം. നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ട ഒരു കാഴ്ചയാണ് ഈ Amayizhanchan തോട്ടിൽ നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം. ആ രക്ഷാപ്രവർത്തനത്തിലെ ഒരു ആളായിരുന്നു, അല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. ചേട്ടാ നമസ്കാരം, എന്താണ് പേരെന്താണ്?
സന്തോഷ് കുമാർ.
സന്തോഷ്. എവിടെയാണ് സ്വദേശം?
സ്വദേശം മീനാങ്കരാണ്. ആര്യനാട്.
അപ്പോൾ സന്തോഷ് ചേട്ടൻ്റെ ഒരു ഫാമിലി നമ്മളോടൊപ്പം ഇപ്പോൾ ഉണ്ട്. ആ ഒരു രക്ഷാപ്രവർത്തനം മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു, എങ്ങനെയാണ്?
കണ്ട് അഭിമാനം.
അഭിമാനം. എന്തായിരുന്നു ആ ഒരു സമയത്ത് തോന്നിയത്?
നല്ല ടെൻഷനൊക്കെ ആയിരുന്നു. ടിവിയിൽ ലൈവായിട്ടത് കണ്ടപ്പം നല്ല ടെൻഷനായിരുന്നു.
എന്താണ് പേരെന്താണ്?
ശ്രീലക്ഷ്മി.
ഏത് ക്ലാസ്സിലാണ്?
5-ല്.
അഞ്ചില്. എന്തായിരുന്നു അച്ഛൻ ആ ഒരു രക്ഷാപ്രവർത്തനത്തേക്ക് ഇറങ്ങുന്ന മീഡിയ ഒക്കെ കണ്ടായിരുന്നോ? വീഡിയോ കണ്ടായിരുന്നോ?
ഉണ്ട്.
എങ്ങനെയാണ്, എന്തായിരുന്നു തോന്നിയത്? അപ്പോൾ കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
കൂട്ടുകാരെ പിന്നെ അതിന് കണ്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല.
സ്കൂളിൽ പോയില്ല അതിനുശേഷം?
ഇല്ല.
ഓക്കെ. എന്ത് പറഞ്ഞു എല്ലാവരും കണ്ട ആൾക്കാരൊക്കെ കൂടെ ഉള്ളവരൊക്കെ എന്ത് പറയുന്നു? അഭിമാനമാണോ? ആണ്. എന്താണ് പേരെന്താണ് ചെറിയ ആളുടെ?
ശ്രീദർശൻ.
ഉറക്കെ.
ശ്രീദർശൻ.
ശ്രീദർശൻ. അച്ഛൻ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നോ? കണ്ടോ? വലുതാകുമ്പോൾ അതേ കണക്കാവണമാണോ ആഗ്രഹം? ആണ്. എന്താണ് ചേട്ടാ വീട്ടിൽ നിന്നുള്ളൊരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്ന് ഇത് ഇപ്പം നമ്മളത് പറഞ്ഞിട്ടല്ലല്ലോ ഇറങ്ങുന്നത്. വീട്ടിലവർ വാർത്ത കണ്ടിട്ട് നമ്മൾ സ്കൂൾ കോളുണ്ടെന്ന് പറഞ്ഞ് പോയി. വീട്ടിൽ നിന്ന് വാർത്ത കണ്ടിട്ട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ മാനുവലിലേക്ക് ഇറങ്ങുന്ന രംഗമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ കാണിക്കുന്നത് തന്നെ റിപ്പോർട്ടിൽ ഭയങ്കരമായിട്ട് പറഞ്ഞ് നമുക്കിപ്പോൾ ചെയ്യുന്നത് നമുക്ക് കുഴപ്പമില്ല, പക്ഷേ വീട്ടുകാർ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അപ്പോഴേ അമ്മ കരച്ചിൽ തുടങ്ങി. അപ്പോൾ വൈഫ് കരച്ചിലായി, പിള്ളേർ കരച്ചിലായി. പിന്നെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്ന വഴിയാണ്.
ഓക്കെ. എന്തായിരുന്നു ഈ ഒരു കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു, എന്നാലും ഒരു അഭിമാനം എന്നുള്ള ഒരു നിമിഷം കൂടിയായിരുന്നില്ല, എങ്ങനെയായിരുന്നു?
അഭിമാനമായിരുന്നു ആദ്യം.
ഇതുപോലെ മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട, രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയാണ് വീട്ടിൽ വന്നൊക്കെ പറയാറുണ്ടോ?
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? എന്താണ് പറയാനുള്ളത്?
എന്ത് സന്തോഷം.
സന്തോഷം. ആ സന്തോഷം കൊണ്ടുള്ള കണ്ണീരായിരുന്നോ അപ്പോഴതോ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളൊരു പേടിയായിരുന്നോ?
അല്ല, നമ്മളത് ലൈവായിട്ടത് ടിവിയിൽ കണ്ടപ്പോൾ ഒരു ടെൻഷനായിരുന്നു.
ഇപ്പം എങ്ങനെ ആ ടെൻഷനൊക്കെ മാറി?
ടെൻഷനങ്ങ് മാറി.
എങ്ങനെയുണ്ട് നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഈ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
നാട്ടുകാരെല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഇപ്പോൾ ഒരു താരപരിവേഷം കൂടെ കിട്ടിയിരിക്കുകയാണ് നാട്ടിലൊക്കെ, അല്ലേ?
ആ.
എങ്ങനെയുണ്ട് ചേട്ടാ നാട്ടിലെങ്ങനെയാണ് ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ എന്താണ് പറയാനുള്ളത്?
നാട്ടിലറിഞ്ഞു തുടങ്ങി പഴയ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ എല്ലാം കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. കൂടെ പഠിച്ചവരും കൂടെ ജോലി നമ്മൾ ഒരുമിച്ച് കയറിയവരൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ഒരുമിച്ച് ജോലി കയറിയവരൊക്കെ പല സ്ഥലത്ത് തന്നെ വിളിക്കുന്നുണ്ട്. എല്ലാവരും വിളിച്ചിട്ട് അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ആരോഗ്യം നോക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതേപോലെ തന്നെ സർവീസ് ഉടനീളം നന്നായിട്ട് ജോലി ചെയ്യാനും പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നേരത്തെ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇതല്ലാതെ ഏതെങ്കിലും ഒരു സന്ദർഭമോ എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റോ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഫസ്റ്റ് സർവീസിൽ കയറുന്ന ട്രെയിനിങ് കഴിഞ്ഞ് എൻ്റെ തൊട്ടടുത്ത മാസമാണ് അത് കാസർഗോഡാണ് ഞാൻ ഫസ്റ്റ് ജോലി ചെയ്യുന്നത്. അന്നൊരു പെൺകുട്ടി പുഴയിൽ വീണ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞങ്ങൾ രണ്ടുപേരും നീന്തി പോയിട്ട് പുഴയിൽ പാതിരാത്രിയാണ്, രാത്രി പോയി പുഴയിൽ പോയി നീന്തി രക്ഷകൊണ്ട് കരയുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് സർവീസിൽ കയറിയ സമയമായതുകൊണ്ട് നല്ല നമ്മളെന്തും ചെയ്യാനുള്ള ഇതായിരുന്നു. അതിപ്പോഴും ഉണ്ട്. എന്നാലും അന്നത്തെ ആ ഒരു ആവശ്യം ചെയ്തപ്പോൾ നമുക്ക് അത് മറക്കാനാവാത്തൊരു സംഭവമായിട്ട് ഇപ്പോഴും ഉണ്ട് മനസ്സിൽ.
ഇപ്പോൾ എത്ര വർഷമായി സർവീസിൽ? എത്ര വർഷമായി?
സർവീസിൽ ഇപ്പോൾ 13 വർഷമാവുന്നു.
13 വർഷം കൊണ്ട് ഇതുപോലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം മറികടക്കാനുള്ള ഒരു പ്രചോദനമാവുന്ന എന്താണ്?
അത് നമ്മുടെ ഞാൻ വേറെ സർവീസിൽ ജോലി കിട്ടിപ്പോയാണ്, പോലീസിൽ കിട്ടിപ്പോയ ആളാണ്. അപ്പോൾ എനിക്ക് പണ്ട് മുതലേ ഫയർഫോഴ്സ് ഒരു രക്ഷാപ്രവർത്തനമാകണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് കിട്ടിയപ്പോൾ പോലീസിൽ നിന്ന് കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ജീവനുള്ള മനുഷ്യരെ ഇഷ്ടംപോലെ കിണറുകളിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ പശുക്കൾ, മൃഗങ്ങൾ, പക്ഷിമൃഗാദികൾ, അങ്ങനെ മയിലിനെ വരെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള നമുക്കൊരു ജീവൻ രക്ഷിച്ചിട്ടുന്ന ഒരു സംതൃപ്തി, അതാണ് നിൽക്കുന്നത്.
ഏതായാലും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ മുന്നോട്ട് പോകുന്ന തന്നെയാണ്.
അത് ഉറപ്പല്ലേ. ഈ വേറെ ജോലി കിട്ടിയിട്ടും പോകാതെ നിൽക്കുന്നത് തന്നെ ആ ഒരു ഇതാണ്. ഒരു രക്ഷാപ്രവർത്തനമാകണമെന്നുള്ള എൻ്റെ സ്വപ്നം ആയതുകൊണ്ട് മാത്രമാണ് ഇത് പിടിച്ച് നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനാണ്. അപ്പോഴും കരച്ചിൽ തന്നെ ആയിരിക്കും അതോ അഭിമാനമായിരിക്കും?
ഇല്ല, ഇനി അങ്ങനെ ഉണ്ടല്ല.
ഇല്ല
ആദ്യം പുറകെ വിളിക്കും, ചേട്ടാ സൂക്ഷിച്ച് നോക്കണം, നോക്കി ചെയ്യാവോ, എടുത്ത് ചാടരുതെന്നൊക്കെ പറയും. എന്നിട്ട് പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
പറയും.
പറയും.
തിരിച്ചു വന്നപ്പോഴും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
തിരിച്ചൊരു സപ്പോർട്ടാണ്. അങ്ങോട്ട് പോകുമ്പോൾ പറയും ചേട്ടാ എടുത്ത് ചാടരുത്, സൂക്ഷിക്കണം എന്നൊക്കെ പറയും.
ഓക്കെ,
പക്ഷേ അത് കഴിയുമ്പോൾ അഭിമാനം.
മക്കളെന്ത് പറയുന്നു?
മക്കൾക്ക് ഞാൻ അത് കഴിഞ്ഞ് ഓടി വന്നപ്പം രണ്ട് മക്കളും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അവർ ഇറങ്ങിയ സമയത്ത് അത് കണ്ടപ്പോൾ അവർ പേടിച്ചെങ്കിലും പക്ഷേ തിരിച്ചു വന്നപ്പോൾ അവർക്ക് അഭിമാനമായിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ നമുക്കത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
തീർച്ചയായും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ഹീറോ തന്നെയാണ്. ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത എല്ലാവരും ഹീറോസാണ്. അപ്പോൾ അവരുടെ കുടുംബവും സന്തോഷത്തിലാണ്. നാട്ടിലൊരു താരപരിവേഷം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.